ഇന്ന് 2025 ഏപ്രിൽ 15-ാം തീയതി പകൽ സമയം ഇങ്ങനെ കടന്നു പോകുമ്പോൾ UAEയുടെ പല ഭാഗങ്ങളിലും പൊടിക്കാറ്റ് ഒരു വലിയ പ്രശ്നമായതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഷാർജയിലാണെങ്കിൽ അൽനാദ ഭാഗത്തും ദുബായിയുടെ ഏതാനും ഭാഗങ്ങളിലും അബുദാബിയുടെ ചില പ്രദേശങ്ങളിലുമൊക്കെ ഇന്ന് രാവിലെ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിക്കാറ്റ് ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ മിക്കയിടങ്ങളിലും മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥ തന്നെയാണ്. പുറത്തിറങ്ങിയ ആളുകൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ റെസ്പിറേറ്ററി ഡിസീസസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇന്ന് അത്യാവശ്യം അല്ലെങ്കിൽ പുറത്തിറങ്ങാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. NCM ഇന്നത്തെ കാലാവസ്ഥയെക്കുറിച്ചൊരു അറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. മുൻ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്രകടമായൊരു വ്യത്യാസം ഇന്ന് കാലാവസ്ഥയിൽ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പകൽ സമയത്ത് ചൂടിന് കുറവൊന്നും ഉണ്ടാവില്ല. എങ്കിലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അല്പം ഒന്ന് തണുത്ത് അർദ്ധരാത്രിയും പുലർച്ചെയാകുമ്പോഴേക്കും അന്തരീക്ഷം ഒന്ന് തണുക്കാൻ സാധ്യതയുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇനി മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ UAE പോലെയല്ല, ഈ പൊടിക്കാറ്റ് വളരെ ശക്തമായിട്ടാണ് എഫക്റ്റ് ചെയ്തിരിക്കുന്നത്. കുവൈറ്റിൽ അതിശക്തമായ പൊടിക്കാറ്റിനെ തുടർന്ന് ഇന്ന് സ്കൂളുകൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസം നടത്താമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സൗദി അറേബ്യയുടെ കിഴക്കൻ പ്രവിശ്യകളിൽ റെഡ് അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബഹ്റിനിലും ഇന്ന് രാവിലെ അതിശക്തമായ പൊടിക്കാറ്റുണ്ടായതായുള്ള വീഡിയോസൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്നവരും പുറത്തിറങ്ങുന്നവരുമൊക്കെ ഒന്ന് കരുതിയിരിക്കുക. ഷാർജ അൽനാദയിൽ കഴിഞ്ഞ ദിവസം 5 പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തം, ഇതേക്കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. 51 നില കെട്ടിടം, 42 റെസിഡൻഷ്യൽ ഫ്ലോറുകളും 9 പാർക്കിംഗ് ഫ്ലോറുകളുമുള്ള ആ വലിയ കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായി. 5 പേരാണ് മരണപ്പെട്ടത്. രക്ഷപ്പെടാനായി കെട്ടിടത്തിൽ നിന്ന് ചാടിയ 4 പേര് മരണപ്പെടുകയും ഈ സംഭവത്തിന്റെ ദൃക്സാക്ഷിയായ ഒരാൾ ഹൃദയാഘാതം വന്നുമാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഈ സംഭവത്തിൽ കെട്ടിടത്തിൽ പാലിക്കേണ്ട ചില സുരക്ഷാ നടപടികൾ പാലിച്ചിരുന്നില്ല, അതായത് ഗുരുതരമായ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതേ തുടർന്ന് കെട്ടിടത്തിന്റെ ഉടമയ്ക്കും മാനേജർക്കുമെതിരെ നിയമ നടപടികൾ ആരംഭിച്ചതായും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഷാർജയിൽ ഇതേ ദിവസം ഉച്ചസമയത്ത് ഇൻഡസ്ട്രിയൽ ഏരിയ 15 ഭാഗത്ത് ഒരു ഗോഡൌണിനും തീപിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പഴം, പച്ചക്കറി പോലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന റെഫ്രിജറേറ്റർ സ്റ്റോറേജിലാണ് തീപിടുത്തം ഉണ്ടായത്. ആളപായമൊന്നും അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അലൈനിലും ഇതേ ദിവസം തന്നെ ഒരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അവിടെ സിവിൽ ഡിഫൻസ് എത്തി എല്ലാം നിയന്ത്രണ വിധേയമാക്കിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ദുബായ് അബുദാബി യാത്രയിൽ Sheikh Mohammed bin Rashid road choose ചെയ്യുന്ന ആളുകൾ, E311ലൂടെ കഴിഞ്ഞ 2 വർഷമായി പോയിരുന്ന ആളുകൾ ഏറ്റവും അധികം സ്ട്രെസ് അനുഭവിച്ച ഒരു കാര്യം, ലെഫ്റ്റ് സൈഡിലെ 2 ട്രാക്കുകൾ, സ്പീഡ് ട്രാക്കുകളിൽ മിനിമം 120 കിലോമീറ്റർ പെർ അവർ കീപ്പ് ചെയ്ത് പോവുക എന്നുള്ളതായിരുന്നു. സുരക്ഷയ്ക്ക് വേണ്ടി കൊണ്ടുവന്നൊരു നിയമമാണെങ്കിലും പലർക്കും ഇത് പാലിക്കാൻ സാധിക്കാതെ 400 ദിർഹംസ് ഫൈൻ കിട്ടിയ സംഭവങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ കൂട്ടത്തിലും അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ടാവും. എന്തായാലും ഈ ഒരു നിയമം ഇപ്പോൾ എടുത്തു മാറ്റിയിരിക്കുന്നുവെന്ന് അബുദാബി മൊബിലിറ്റി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണെങ്കിലും ഈ റോഡിൽ E311 പരമാവധി വേഗപരിധി എല്ലാ ട്രാക്കുകളിലും 140 കിലോമീറ്റർ പെർ അവർ ആയിരിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ 2025 ഏപ്രിൽ 15-ാം തീയതി ചൊവ്വാഴ്ച.